Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു വെറൈറ്റി സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ജൂലൈ അഞ്ച് അല്ലെ, വെളുപ്പാങ്കാലം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണേ എന്താണ് സംഭവിക്കണേ എന്നുള്ളത്. അപ്പൊ നമ്മൾ നമുക്കറിയാം റിയോ തസുകി എന്ന് പറയുന്ന ആ ഒരു പ്രവാചിക എന്ന് വേണമെങ്കിൽ പറയാം, ഒരു എഴുത്തുകാരിയാണ് അവര്. അവർ പ്രവചിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവരൊരു പ്രവചനം നടത്തിയിരിക്കുകയാണ് ഈ ജൂലൈ അഞ്ചിന് ഒരു വലിയൊരു സംഭവം ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞാവ, അതായത് ഏഞ്ചൽ മോള്, കുഞ്ഞുമോള് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, കുഞ്ഞുമോള് പ്രവചിക്കുന്നുണ്ട് എന്താണ് ജൂലൈ അഞ്ചിന് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോണേന്നുള്ളത്. അപ്പൊ കുഞ്ഞുമോള് എങ്ങനെയാണ് പ്രവചിക്കണത് അല്ലെ, ആള് വർത്താനം പറയാനൊന്നും ആയിട്ടില്ല. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പൊ ആളെന്താണ് പറയണെന്ന് നോക്കാം. അപ്പൊ റിയോ തസുകി പറയുന്നതാണോ നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഏഞ്ചൽ മോള് പറയുന്നതാണോ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
കുഞ്ഞുവാവ എടുക്കാൻ പോവാണ്. അതായത് കുഞ്ഞുവാവ നറുക്കെടുത്തിട്ട് അതിലെന്തിട്ടാണ് കിട്ടണേന്നറിയാം. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അല്ല, അത് കുഞ്ഞുവാവനെ കൊണ്ട് ഇടിപ്പിക്കുകയാണ്. മാലാ കുഞ്ഞാണ്, അതിന് വായിക്കാനോ എഴുതാനോ എന്താണ് എഴുതിയേക്കണോ ഒന്നറിയില്ല.
ദേ, ദേ, ദേ കുട്ടി,
പക്ഷെ അതിൻ്റെ മനസ്സിൽ തോന്നുന്ന എന്താണോ അതാണ് കുഞ്ഞെടുക്കാൻ പോകുന്നത്. ഇവാമരിയ കുഞ്ഞോളെ നോക്കി.
അപ്പൊ പറയട്ടെ, അപ്പൊ പറയട്ടെ, തരാം.
അപ്പൊ കുഞ്ഞോള് ഏതാണ് എടുക്കണേന്ന് നോക്കാം. നമ്മ മാളൂസിന്റെ കയ്യിൽ കുറെ കാര്യങ്ങൾ നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അത് നമ്മൾ നിലത്തിട്ടിട്ട് കൊച്ചിനെ കൊണ്ട് ഇടിപ്പിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ കുഞ്ഞോള് എടുക്കട്ടെ, ഏതാണെന്നുള്ളത് നോക്കാം നമുക്ക്. കുഞ്ഞോളെ ഒരെണ്ണം എടുത്തേ, രണ്ടെണ്ണം വേണ്ട, രണ്ടെണ്ണം വേണ്ട, നമുക്ക് കുഞ്ഞോള് ഒരെണ്ണം എടുക്ക്, ഒരെണ്ണം ഒരെണ്ണം എടുക്ക്.
രണ്ടെണ്ണം വേണ്ട. ഒരെണ്ണുണ്ടവിടെ, ഒരെണ്ണോട്
അപ്പൊ കുഞ്ഞോള് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ കുഞ്ഞോള് എടുത്തത് എന്താണെന്നുള്ളത് നമ്മൾ വായിക്കാൻ പോവേണ് കേട്ടാ. അയ്യോ, ഞാൻ അവിടെ ഇരുന്നിരിക്കുന്നു.
എടുത്തരണം.
അപ്പൊ കുഞ്ഞോള് എടുത്ത എന്താണെന്നുള്ളത് വായിക്കാൻ പോവേണ്. എന്താണത്? കാണുന്നില്ല കറക്റ്റ്. ഒന്ന് കറക്റ്റ്. ആ ഓക്കെ, ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല എന്നാണ്. ഒന്നും കൂടി ഒന്നും കൂടി ഒരു സെക്കൻഡ്. ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞോള് എടുത്തേക്കണത്, കുഞ്ഞോളെ കുഞ്ഞോള് എടുത്തേക്കണത് അതാണ്, ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ബാക്കി എന്തൊക്കെയാണ് എഴുതിയിട്ടേക്കണേന്ന് അറിയണ്ട, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ അത് മാത്രമാണ് എഴുതിയിട്ടേക്കണേന്നുള്ളത്. അപ്പൊ ബാക്കി ഒന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ബാക്കി എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചേ. അപ്പൊ കുഞ്ഞോള് അവിടെ നിന്ന് നോക്കണ്ട്. അപ്പൊ പൊക്കി കാണിക്കല്ലേ. ഭൂകമ്പം, ഭൂകമ്പം ഉണ്ടാകുമെന്നാണ് ഒരെണ്ണത്തിൽ എഴുതി വെച്ചത്. അടുത്തത് എവിടെ? അടുത്തെടുത്തേ. അടുത്തതിൽ കൊടുങ്കാറ്റും ഉണ്ടാകുമെന്നുള്ളതാണ് എഴുതി വെച്ചത്.
പിന്നത്തേല് സുനാമി വരും. അപ്പൊ ഇതൊന്നുമല്ല കുഞ്ഞ് പ്രവചിച്ചേക്കണത്, ഒന്നും സംഭവിക്കില്ല എന്നാണ്, ആരും ഭയപ്പെടേണ്ട എന്നാണ് കുഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ ഒന്നും നമ്മളെ ജൂലൈ അഞ്ചാം തീയതി നമുക്ക് ആർക്കും ഒന്നും സംഭവിക്കില്ല എന്നാണ് ഈ കുഞ്ഞു മാലാഖ പ്രവചിച്ചതാണ്, അല്ലെങ്കിൽ റിയോ തസുകി പറഞ്ഞതാണ് ശരി എന്നുള്ളത് നമുക്ക് കാണാം. അതിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പേടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഭയപ്പെടേണ്ട, നമ്മുടെ കുഞ്ഞുവാവ കൂടെ ഉണ്ട് അല്ലേ? നമ്മുടെ ഏഞ്ചൽ മോള്, അതായത് ഏഞ്ചൽ എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കണേ കേട്ടാ. അപ്പൊ ടാറ്റാ.